ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം നമ്മൾ എൻ്റെ മാമൻ്റെ വീട്ടിൽ ചെറുവണ്ണൂരേക്ക് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒത്തിരി ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണിത്. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഇതാ വന്നത് മാമൻ്റെ മോൻ്റെയും കൂടെ മലക്ക് പോക്കാണ്. മാമൻ്റെ മോൻ്റെ കന്നി അയ്യപ്പനാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ വന്നപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സമയം അവിടെ ഇരുന്ന് നേരെ താഴെ വീട്ടിൽ മറ്റേ മാമൻ്റെ വീട്ടിലോട്ട് വന്നു. അതാ ഇത്ര വന്നിട്ട് സൈക്കിൾ ഓടിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, എല്ലാവരും വീട്ടിലാണുള്ളത്, മറ്റേ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴാണ് എല്ലാ ഫാമിലിയിലും എനിക്ക് തോന്നുന്നു എല്ലാവരും ഒത്തുകൂടുന്നത്. അപ്പോൾ അതുപോലെയാണ് ഞാനും ഇന്ന് ഒത്തിരി ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഉണ്ട്, പഴയതുപോലെ ചിരിയും കളിയൊക്കെ ആയിട്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ. രാത്രിയായപ്പോൾ ഇതാ ഫുൾ യുവമോക്ക് കാത്തുമൊക്കെ വെച്ചിട്ട് പിള്ളേരെല്ലാവരും കൂടെ അവളൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഫോണിൽ. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഡാൻസും പാട്ടും റീൽസും വീഡിയോസും ഒക്കെ എടുത്തതാ ഫുൾ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നത് രാത്രി അയ്യപ്പന്മാർക്ക് കുറച്ച് സ്വാമിമാർക്ക് വന്നിട്ട് ഭക്ഷണം എന്ന രീതിയിലാണ്. അപ്പോൾ സ്വാമിമാരൊക്കെ വന്നപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്ത്, അപ്പോൾ അതൊക്കെ കൊടുക്കുന്നതാണ് ഈ കണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ രാത്രി പോയത്. ഇന്നാണ് മാമൻ വന്നിട്ട് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇതാ മാമൻ്റെ മോനാണിത്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് രാത്രി. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.